പ്രിയമുള്ളവരെ, നമസ്കാരം. തനിനാടൻ വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മാധ്യമ ശ്രദ്ധ മാറ്റിവിടാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ രാഷ്ട്രീയ പാർട്ടിയും പ്രതിചേരുന്നത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ വെച്ചാണ്. സി പി എം ആണെങ്കിൽ കോൺഗ്രസിനെയും ബി ജെ പിയും പഴിചാരുന്നു. ബി ജെ പി ആണെങ്കിൽ കോൺഗ്രസിനെയും സി പി എമ്മിനെയും പഴിചാരുന്നു. കോൺഗ്രസ് ആണെങ്കിൽ സി പി എമ്മിനെയും ബി ജെ പിയും പഴിചാരുന്നു. അങ്ങനെ കലാപരിപാടികൾ ഒത്തിരി നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ഈ ഉണ്ടാക്കിയ വിവാദങ്ങളെ പറ്റി. അപ്പോൾ ഒരു ഉയർന്ന പോലീസ് മേധാവിയെ കുറിച്ചുള്ള വിവാദത്തിനാണ് ഇപ്പോൾ കടിച്ചു തൂങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നത്. വ്യക്തിപരമായ ആർക്കും ആരെയും കാണാവുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഈ ആ, ഒരു പൗരനുള്ളത്. അപ്പോൾ ആ ഒരു നിയമം നിലനിൽക്കെ അദ്ദേഹം പോയി കാണുന്നത് ആ, വളരെ തെറ്റാണ് എന്ന് പാർട്ടി പറയുന്നു, ഏ, പ്രതിപക്ഷം പറയുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ഓരോരോ വിവാദം ഉണ്ടായിക്കൊണ്ട് വരികയാണ്. ആദ്യമായി ഉണ്ടാക്കിയത് വളരെ ആ, പോപ്പുലറായ വിവാദമാണ് ഫിലിം ഇൻഡസ്ട്രിയിലെ വിവാദം. അറിയാമല്ലോ, നടന്മാർക്കെതിരെയും നടിമാർക്കെതിരെയും ഒക്കെ ആരോപണങ്ങളുണ്ടായിരുന്നു. അത് കുറേ നാൾ അതുപോലെ മാധ്യമങ്ങൾ ഓടിച്ചു പോയി. അതിനുശേഷം ആ, ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പീഡനമായി. അതും കഴിഞ്ഞ് R S S R S S ബന്ധമായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പൊതുജന ഉം, ആ, മരക്കഴുതുകളാകരുത്. സുരേഷ് ഗോപി അവിടെ ജയിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടും അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തിയുടെയും ഫലമാണ്. തുറന്നു പറച്ചിലുമായിട്ട് വന്ന എം എൽ എ തിരിച്ച് കൂട്ടിക്കയറിയ അവസ്ഥയിലാണ്. എല്ലാവർക്കും അറിയാലോ, പാർട്ടി കടുപ്പിച്ചിരിക്കുകയാണ്. ആ തുറന്നു പറച്ചിൽ പ്രതിപക്ഷ നേതാവിനിട്ട് കൊടുത്ത പണിയാണെങ്കിലും പണി തിരിഞ്ഞ് ബൂമറങ്ങ് പോലെ ഭരണപക്ഷത്തിന് തന്നെ എത്തി. മുഖ്യനും കുടുംബത്തിനും സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ്. അപ്പോ ആ സ്വസ്ഥതക്കേട് വരുത്തിയത് വല്ലാത്ത വിനയാണ്. ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് സാധാരണ ജനങ്ങൾക്കറിയാം. ആരൊക്കെ കൂട്ടുനിന്നാണ് സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ആ, മാസപ്പടിയും കാര്യങ്ങളും എല്ലാം നടത്തിയത് എന്ന് സാധാരണ ജനങ്ങൾക്കറിയാം. പിന്നെ ഈ പറഞ്ഞ ഈ തുറന്നു പറച്ചിലുമായിട്ട് വന്ന എം എൽ എയുടെ പൂർവ്വകാല ചരിത്രങ്ങളും കേസും വഴക്കും ഒക്കെ സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രതിപക്ഷ നേതാവ് എന്തൊക്കെയോ മറയ്ക്കുവാൻ വേണ്ടി, ഒളിക്കുവാൻ വേണ്ടി പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതും സാധാരണക്കാർക്ക് അറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവർ ഡ്രാമ കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്നിപ്പോൾ വിരത്തുമ്പോൾ സത്യം ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ആരും സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കി പാടുപെടേണ്ട കാര്യമില്ല. ആ, ഓരോരോ ട്രോളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും മെനക്കെടണ്ട. പൊതുജനങ്ങൾക്ക് സ്പഷ്ടമായിട്ടാണ് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം കേട്ടാ. അതായത് സ്വർണ്ണക്കടത്ത് മുതലുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്, പൊതുജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ആരും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോ ഈ ഓണക്കാലത്ത് ഭരണ ഇലക്ഷൻ എന്നോടനുബന്ധിച്ച് വിവാദങ്ങളുണ്ടാക്കി നേട്ടങ്ങൾ കൊയ്യുക എന്നതാണ് ഓരോരോ രാഷ്ട്രീയ പാർട്ടിയുടെയും അജണ്ട. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. Thank you.